അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്രപരമായ സൈത്തൂൻ മലയുടെ താഴ്വാരത്തുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതായത് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട ഒരു സ്ഥലമുണ്ട്, പലസ്തീനുള്ള ജബൽ സൈത്തൂൻ എന്ന ഈ സ്ഥലം. ഇവിടെ വെച്ചിട്ടുള്ള ഈ ചരിത്രമായ ഈ ഒരു സ്ഥലങ്ങളും അതിൻ്റെ ചരിത്രങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഇന്ന് ഞാൻ.
ആദ്യമായി ജൈത്തൂൻ ചെടി മുളച്ചത് ഈ കുന്നിലായിരുന്നു. അത് നമ്മുടെ തഫ്സീറിലൊക്കെ ഉള്ള സംഭവമാണ്. അതിലേറെ പ്രാധാന്യമുള്ള മറ്റൊരു വിഷയമുണ്ട്. അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ടത് ഈ ജബൽ ജൈത്തൂന്റെ അടുത്തുനിന്നാണ്. ഈസാ നബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി എന്നല്ല പറയാം. അന്ന് ജൂതന്മാര് ഈസാ നബിയെ കൊല്ലാൻ വേണ്ടി പോവാണ്. ജൂതന്മാർ ഈസാ നബിയെ കൊല്ലാൻ വേണ്ടി പോയത് എന്തുകൊണ്ട് എന്ന് സംശയം ഉണ്ടാവും. പിന്നെ ജൂതന്മാരുടെ പ്രത്യേകത, അവര് മൂസാ നബിയെ അതുപോലെ തന്നെ ഇസ്രായേൽ കുടുംബത്തിൽ അവരുടെ മൂസാ നബിയുടെ പരമ്പരാഗതിയിൽ വന്ന ആളുകളെ മാത്രമേ നബിയായി അംഗീകരിക്കുള്ളൂ. തൗറാത്ത് മാത്രമേ അള്ളാന്റെ കിതാബുള്ളൂ എന്ന് അവർ പറയും, ഇഞ്ചിൽ കിതാബല്ല എന്ന് പറയും. അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചപ്പോൾ തന്നെ ജൂതന്മാര് എതിരായിരുന്നു. കാരണം ജൂതന്മാര് വളരെ എക്സ്ട്രീമിസ്റ്റുകളാണ്. ക്രിസ്ത്യാനികളും എക്സ്ട്രീമിസത്തിലേക്ക് പോയിട്ടുണ്ടെന്നാണ് നബി തങ്ങൾ പറഞ്ഞു. നമ്മള് മധ്യമ സമുദായമാണ്, നമ്മൾ മിഡിൽ ക്ലാസ്സാണ്. അതായത് ജൂതന്മാര് പറഞ്ഞു ഈസാ നബി അലൈഹി സ്വലാം ജാരസന്തതിയാണ്, കാരണം മറിയം ബീവി വ്യഭിചരിച്ചതാന്ന് പറഞ്ഞു. ക്രിസ്ത്യാനികൾ പറഞ്ഞു മറിയം ബീവി അള്ളാന്റെ അള്ളാഹുവിൽ അള്ളാഹുവിൻ്റെതാണ് മറിയം ബീവിയിൽ ജനിച്ച കുട്ടി, അതുകൊണ്ട് കുട്ടീന്റെ വാപ്പ അള്ളാഹുവാണ്, അപ്പോ അള്ളാന്റെ മോനാണെന്ന് പറഞ്ഞ് ഒരുപാട് പുകഴ്ത്തി ഈസാ നബിയെ ഈസാ അതെ ക്രിസ്ത്യാനികള്. ജൂതന്മാരെന്ത് പറഞ്ഞു? നേരെ ഇത് ജാരസന്തതിയാന്ന് പറഞ്ഞു. നമ്മളതല്ല, ജാരസന്തതിയല്ല, അള്ളാന്റെ മകനുമല്ല, വളരെ ശ്രേഷ്ഠനായ അള്ളാന്റെ ഒരു നബിയാണ്, നബിയാണ് മുർസലാണ് ഈസാ നബി അലൈഹി ഇസ്ലാം. അതാണ് നമ്മുടെ വിശ്വാസം. അപ്പോ ജൂതന്മാർ ആദ്യമേ ഇത് എതിരായിരുന്നു ഈസാ നബി അലൈഹി ഇസ്ലാം വന്നപ്പോ. ഈസാ നബി പിന്നെ തൗറാത്ത് അവർക്ക് ഇഞ്ചിൽ കിതാബ് നൽകപ്പെട്ടു. അപ്പോഴും അവരുടെ വൈരാഗ്യം വർദ്ധിച്ചു. പിന്നെയാണ് ഈസാ നബി അലൈഹി ഇസ്ലാം ഞായറാഴ്ചയാണ് അവരുടെ അവരുടെ നമുക്ക് ജുമാ പോലെ അവരുടെ ഇത് സൺഡേ പ്രെയർ ആണ്. അപ്പോ ആ ഒരു സൺഡേ ആണ് എന്ന് പറഞ്ഞപ്പോഴാണ് കിതാബും വന്നു, പുതിയ നബിയാന്നും വാദിച്ചു. പിന്നെ നമ്മുടെ ആരാധനാ ദിവസം ശനിയാഴ്ചയിൽ നിന്ന്, ജൂതന്മാർക്ക് ശനിയാഴ്ചയായിരുന്നു, ശനിയിൽ നിന്ന് ഞായറിലേക്ക് മാറ്റുകയും ചെയ്തു. ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അവര് മഹാനവറുകളെ കൊല്ലാൻ വേണ്ടി രാത്രി പന്തം കൊളുത്തി പുറത്തിറങ്ങിയതാണ്. അങ്ങനെ അവര് ബഹുമാനപ്പെട്ടവർ അന്വേഷിച്ചു വന്നപ്പോഴാണ് കൂട്ടത്തിൽപ്പെട്ട ഒരു ശിഷ്യൻ പറഞ്ഞു കൊടുത്തത്, അയാൾക്ക് മുപ്പത് വെള്ളിക്കാശ് കൊടുത്തു. നമ്മൾ ചരിത്രത്തിലൊക്കെ വഞ്ചനക്ക് ഉദാഹരണം പറഞ്ഞ അങ്ങനെ ജൂദാസ് ചെയ്ത വഞ്ചന, ജൂദാസ് എന്ന് പറയുന്ന ആ ശിഷ്യൻ മുപ്പത് വെള്ളിക്കാശുകൾ വാങ്ങിയിട്ട് പറഞ്ഞു കൊടുത്തു, അവരുടെ ഗുരു ഈസാ നബി അലൈഹി സ്വലാം മൗണ്ട് ഒലീവിന്റെ അടുത്ത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഗുരുവിനൊക്കെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തു. അവരെല്ലാവരും അങ്ങോട്ട് ഓടി. ആ അവർ ഓടി വരുന്ന സമയത്താണ് അള്ളാഹു താല ജിബ്രീൽ അലൈഹി സ്വലാമിനെ പറഞ്ഞേക്കുന്നതും ഈസാ നബിയോട് പറയാണ്, നിങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോവാണ്, ശത്രുക്കൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ആകാശലോകത്തേക്ക് ഉയർത്താൻ പോകുന്ന വിവരം കൊടുത്തതും ഉയർത്തപ്പെടുന്നതും ഈ മൗണ്ട് ഒലീവിന്റെ അടുത്തുനിന്നാണ്. അതിന്റെ നേരെ താഴെ മൗണ്ട് ഒലീവിന്റെ പിൻവശത്ത് ഒരു ഒരു താഴ്വരയുണ്ട്. ആ താഴ്വരക്ക് നരകത്തിന്റെ താഴ്വര എന്നാ പറയാ, വാദി ജഹന്നം എന്നാ പറയാ.
ഒലിവ് മൗണ്ടിൻ്റെ അടുത്തുള്ള ഈ മസ്ജിദിനെ അസൻഷൻ ചാപ്പലിൻ്റെ മസ്ജിദ് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിൽ നിർമ്മിച്ചതാണ് ഈ പള്ളി. ഇതിനകത്തൊരു മിഹ്റാബ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് തീർത്ഥാടകരിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളായതിനാൽ വിട്ടുവീഴ്ചയുടെയും സൗഹാർദ്ദത്തിൻ്റെയും അംഗം അംഗമായ സലാഹുദ്ദീൻ രണ്ട് വർഷത്തിനു ശേഷം ആരാധകർക്കായി പുറത്ത് ഒരു മതിലിനോട് ചേർന്നുകൊണ്ട് ഒരു രണ്ടാമത്തെ ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് യേശു സ്വർഗാരോഹണം ചെയ്ത സ്ഥലത്താണ് ഈ നിർമ്മിച്ചിരിക്കുന്ന താഴികക്കുടം. പ്രവേശന കവാടം പടിഞ്ഞാറ് ഭാഗത്താണ്. ഉൾവശം തെക്ക് ഭിത്തിയിൽ മക്കയുടെ ദിശയെ സൂചിപ്പിക്കുന്ന ഒരു മിഹ്റാബ് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അഷ്ടഭുജാകൃതിയിലുള്ള ഡ്രമ്മും താഴികക്കുടവും മുസ്ലിം കാലഘട്ടത്തിലെ കൂട്ടിച്ചേർക്കലുകളായിട്ടാണ് പറയപ്പെടുന്നത്. അസൻഷൻ ചാപ്പൽ എന്നാണ് ഇതിനെ പറയുന്നത്. ഇന്ന് വലിയൊരു സമുച്ചയത്തിന്റെ ഭാഗമാണ്. ആദ്യം ഒരു ക്രിസ്ത്യൻ പള്ളിയും ആശ്രമവും പിന്നീട് ഒരു ഇസ്ലാമിക പള്ളിയും ഉൾപ്പെടുന്നു. തറയിൽ ഒരു ശിലാ ഫ്രെയിമിനുള്ളിൽ അസൻഷൻ റോക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഒരു കൽപ്പലകയുണ്ട്.
ഈസാ നബി അലൈഹി സ്വലാം ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടതേ ഭൂമി എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അത് ഇവിടെ നിന്നാണെന്നാണ് ക്രിസ്ത ക്രിസ്ത്യൻസ് വിശ്വസിക്കുന്നത്.
ഈ കാണുന്ന ഇതാണ് ഇവിടെ വെച്ചിട്ടാണ്, ഇവിടെ നിന്നാണ് ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന് പറയപ്പെടുന്നത്. ഖുർആൻ അനുസരിച്ച് ഈസാ നബി ക്രൂശിക്കപ്പെട്ടിട്ടില്ല, മറിച്ച് ദൈവത്താൽ രക്ഷപ്പെട്ടു എന്നാണ് മുസ്ലിം മതം വിശ്വസിക്കുന്നത്. മക്കയിലേക്ക് ദിശ സൂചിപ്പിക്കുന്ന ഒരു മിഹ്റാബും ഇവിടെ കാണാം. ഇതിൻ്റെ അകത്ത് ഈ കാണുന്ന ഈ ഇവിടെ വെച്ചിട്ടാണ് ആകാശാരോഹണം നടത്തി എന്ന് ക്രൈസ്തവ വിശ്വാസപ്രകാരം വിശ്വസിക്കുന്നത്. ഇവിടെ ക്രൈസ്തവരായിട്ടുള്ള ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടെ മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യാറുണ്ട്. ഈസാ നബി മരിച്ചതായി മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല. ജൂതന്മാരായ അക്രമികൾ വന്ന് അക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഈസാ നബിയെ വാനലോകത്തേക്ക് ഉയർത്തിയിരുന്നു എന്നാണ് ഇസ്ലാം മതവിശ്വാസം.